ഇന്നലെ രാത്രി 10:45-ഓടുകൂടി മറിഞ്ഞ ഈ ഒരു മണിയാർ പോലീസ് ക്യാമ്പിൽ നിന്നുമാണ്. രണ്ട് പോലീസുകാരും അവരുടെ വാഹനത്തിലാണ്. ഈ ഒരു വളവ് ഇങ്ങനെ വീശി വരുന്ന. ഇന്നലെ രാത്രി 10:45-ഓടുകൂടി മറിഞ്ഞ ടൈലറാണ്. നമ്മുടെ മണിയാർ പോലീസ് ക്യാമ്പിന് സമീപമാണ് ഈ ഒരു അപകടം നടന്നത്. കണ്ടില്ലേ, 22 വീലുള്ള ലോറിയാണ് മറിഞ്ഞേക്കുന്നത്. ക്രഷറിൽ നിന്ന് മെറ്റൽ കയറ്റിക്കൊണ്ട് വന്നതാണ്. ഈ കാണുന്ന ഒരു വളവ് വീശി വന്നപ്പം വണ്ടി വാരി അടിച്ചതാണ്. കണ്ടില്ലേ, ഈ ഒരു ടയറിൻ്റെ അവസ്ഥയൊക്കെ കണ്ടേ. ഈ ഒരു മണിയാർ പോലീസ് ക്യാമ്പിൽ നിന്നുമാണ്. രണ്ട് പോലീസുകാരും അവരുടെ വാഹനത്തിലാണ് ഈ ഒരു ലോറിയിൽ അപകടത്തിൽപ്പെട്ട ഡ്രൈവറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. മെറ്റിൽ കയറ്റിക്കൊണ്ടുവന്ന ലോറിയായിരുന്നു. മെറ്റിലെല്ലാം ഇവിടെ റോഡിൽ കിടക്കുക. ഡീസൽ ടാങ്കിൽ നിന്നും ഡീസലെല്ലാം പോയായിരുന്നു. ഇന്നലെ തന്നെ ഫയർഫോഴ്സ് വളരെ പെട്ടെന്ന് തന്നെ എത്തി ഡീസലൊക്കെ കഴുകി കളഞ്ഞു. ആന്ധ്രാപ്രദേശിൻ്റെ അശോക് ലൈലാൻഡ് ഈ ഡ്രൈവറെ ഇന്നലെ ആശുപത്രി കൊണ്ടുപോയേക്കുന്നു. കൂടുതൽ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല ഇതുവരെ. കണ്ടോ, റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ കിടക്കുക. സ്റ്റിയറിംഗ് ഒക്കെ കണ്ടോ, ബെൻഡായിരിക്കുക, വളഞ്ഞിരിക്കുന്നു. ചിറ്റാർ പോലീസ് സ്റ്റേഷനിൽ നിന്നും അതുപോലെ പെരുന്നാട് പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസുകാരൊക്കെ വന്നായിരുന്നു ഇവിടെ. പെരുന്നാട് പോലീസിൻ്റെ കീഴിലാണ് ഈ ഒരു വാഹനം മറിഞ്ഞേക്കുന്നത്. കണ്ടോ, നല്ലൊരു വളവാണ്. ഈ വളവ് വീശിയതാണ്. വാഹനം ഇതുവരെയായും ഇവിടുന്ന് കൊണ്ടുപോയിട്ടില്ല. ഇനിയും ക്രെയിനൊക്കെ വിളിച്ച് ഓത്ത് എപ്പോൾ കൊണ്ടുപോകും എന്നറിയില്ല.
ഉണ്ടോ മെറ്റിൽ കിടക്കുന്നുണ്ടോ അതുകൊണ്ടവിടെ?
അത് ക്യാബിനകത്ത് നല്ല അടി കിട്ടി കാണും.
ആ സ്റ്റീറിംഗ് ഒക്കെ വളഞ്ഞു കിടക്കുവാ.
നല്ല അടി കിട്ടി കാരണം ട്രെയിലറല്ലേ.
ആളിന് വല്ലോ ഇത്രയും സാധനത്തിലാണ് ടണ്ണ് കയറി വരുന്നത്.
പിന്നെ
ഇത്രയും ഇഞ്ചിനേ ഉള്ളൂ. നോക്കി, വെയിറ്റിന്റെ അനുസരിച്ച് ടയർ താഴെ ഇപ്പൊ ഇറങ്ങുന്ന വണ്ടി.
എന്താ പറ്റിയത്?
മനുഷ്യനിൽ ഉറക്കമൊക്കെ കാണും, പറഞ്ഞിട്ട് കാര്യമില്ല.
ചിലപ്പോഴേക്കും അങ്ങനെ സ്ഥലത്ത് ഭയങ്കര ചാടി അതൊക്കെ വീടപ്പുറം ചാടി.
വലിയ സംഭവം. പക്ഷെ ഇത്രയ്ക്ക് ഇത്ര കാര്യമുള്ളൂ കേട്ടോ. ഇത് വലിയൊരു സംഭവം.
സത്യം, റോഡിൽ കൂടെ പോകുമ്പോൾ എന്തോ വലിയ വണ്ടി കിടക്കും.
നമ്മൾ വിചാരിക്കുന്ന ഒരു ആനയായിരിക്കും ഇഞ്ചിനൊക്കെ എന്ന്.
ഓ
ഇത് വേണ്ട,
കാര്യം ഇത് കേസ് മാത്രമല്ലേ കാണുന്നുള്ളൂ, ഇവിടെ അപ്പുറത്തല്ലേ കിടക്കുന്നത്.
ഇതിന്റെ കളം ഇത് കണ്ടോ?
അതല്ല സസ്പെൻഷൻ
ഇതല്ല ഈ മറ്റേ എല്ലാ വണ്ടികളും ഈ ഇത്ര ഈ സാധനത്തല്ലേ
ഈ ടയർ മൊത്തം പോയി.
പൊട്ടിയിട്ടുണ്ട്. ഈ ടയർ മുട്ടിയിട്ടുണ്ട്, ചവിട്ടി
സൈഡല്ലേ കണ്ടാ?
ആ ഇത് പൊട്ടിയിട്ടുണ്ട്.
നിരങ്ങിയേക്കുന്നതാണ്.
അല്ല, ഇതകത്തോട്ട് ആവശ്യത്തിന് മാത്രം.
ആ
ആ അത് നിലത്ത് മുട്ടിയേക്കുന്നു, മുട്ടി ഒരഞ്ഞതാ.
ആ, അവൻ പൊട്ടിയതാ, ടയർ പൊട്ടിപ്പോയത്.
ഈ ടയർ പോയി. ഇത് കണ്ടോ? ഇല്ല, അവിടെ ഒന്നുമില്ല.
ഈ ഒരു വളവ് ഇങ്ങനെ വീശി വരുന്ന.
ഓ, വണ്ടി പറഞ്ഞാണോ വരുന്നുണ്ടോ? ആ.